ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോയുമായിട്ടാണ്.
Plastic bottle കൊണ്ട് ഒരു ഓർഗനൈസ് ഐറ്റമാണ് ഇന്നുണ്ടാക്കുന്നത്. ഇതിന് കുറച്ച് ഈർക്കിലിയും ഒരു കുഞ്ഞു കാർഡ്ബോർഡ് പീസുമാണ് വേണ്ടത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ബോട്ടിലിൻ്റെ മൂട് പോർഷൻ്റെ വലിപ്പമുള്ള ഒരു മൂടിയെടുത്ത് കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിൽ വെച്ച് അതിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടിൽ കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ ഒരു ഇഞ്ചോളം അധികം ബാലൻസ് കാർഡ്ബോർഡ് പീസിന് വേണം. ഇനി ബോട്ടിലിൻ്റെ ഈ പോർഷൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഹൈറ്റുള്ള ഏത് ബോട്ടിലും ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണ വാങ്ങിയപ്പോൾ കിട്ടിയ ബോട്ടിലാണ്. ബോട്ടിലിൻ്റെ സ്റ്റിക്കർ ഇളക്കാൻ പറ്റുന്നില്ലായിരുന്നു, സാരമില്ല, അത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അറിയത്തില്ല. അങ്ങനെ ബോട്ടിൽ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ബ്ലൂ കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാമേ. ഇനി പെയിൻറ്റ് ചെയ്ത് കൊടുത്തില്ല എങ്കിലും കുഴപ്പമില്ല. ദാ ഇതുപോലെ ബോട്ടിൽ ഫുള്ളായി പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡ്ബോർഡ് പീസിനും കൂടി പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ വേറൊരു കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ കാർഡ്ബോർഡ് പീസും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബോട്ടിലും കാർഡ്ബോർഡ് പീസും നന്നായി ഡ്രൈ ആയതിനു ശേഷം കുറച്ച് ന്യൂസ് പേപ്പർ ചെറുതായി കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ബോട്ടിലിൻ്റെ മുക്കാൽ പോർഷൻ വരെ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി കാർഡ്ബോർഡ് പീസിൽ നിന്ന് ഒരു റൗണ്ടും കൂടി കട്ട് ചെയ്തെടുക്കണം. ബോട്ടിലിൻ്റെ മുകൾ സൈഡിലെ റൗണ്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങത്തില്ല. മൂട് പോർഷൻ്റെ റൗണ്ടിൻ്റെ വലിപ്പം കുറവല്ലേ, അതുകൊണ്ട് അത് മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇറക്കി വെച്ച് കൊടുത്തപ്പോൾ കറക്റ്റിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനും പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇനി ബോട്ടിൽ നന്നായി ഉണങ്ങിയതിന് ശേഷം ഒരു കമ്പി എടുത്ത് ലൈറ്റർ കൊണ്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ഹോളുകൾ ദാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ ക്യാപ്പുകൾ മാത്രം ഇട്ട് കൊടുത്ത് ബോട്ടിൽ ഫുള്ളായി ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈർക്കിലി എടുത്ത് കുഞ്ഞു കുഞ്ഞു പീസായി ഒടിച്ചെടുത്തതിന് ശേഷം ഓരോ ഇറുക്കിൽ പീസിൻ്റെയും തുമ്പിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ ഹോളിലും ഇതുപോലെ ഇറക്കി കൊടുക്കുക. ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്താലും നന്നായി ഒട്ടി കിട്ടും. ഞാൻ ഇത് പെട്ടെന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല കുറച്ച് ഇറുക്കിലിയിൽ മാത്രമേ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇറക്കി കൊടുത്തിട്ടുള്ളൂ. ലാസ്റ്റ് ഇറുക്കിലി മാറ്റിയിട്ട് കുറച്ച് കനം കുറഞ്ഞ കമ്പി കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കമ്പി വേറൊരു രീതിയിലാണ് ഞാൻ ഇറക്കി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോയും ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കമ്പി ഇല്ലാത്തവർക്കും ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഈർക്കിലിയിൽ കാണിക്കുന്നത്. ഈർക്കിലിയെല്ലാം ഹോളിൽ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം വലിയ റൗണ്ടിന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ബോട്ടിൽ ഒട്ടിച്ചു കൊടുക്കുക.
അതിനുശേഷം ബോട്ടിലിൻ്റെ ഉള്ളിലും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡ്ബോർഡ് പീസ് വെച്ച് കൊടുക്കാം. ഇത് നൂല് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയുള്ള ഒരു സ്റ്റാൻഡായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നൂല് മാത്രമല്ല, കുറച്ചും കൂടി വലുപ്പത്തിന് ഹോളിട്ട് കൊടുത്ത് കട്ടിയുള്ള കമ്പിയോ കമ്പോ വെച്ച് കൊടുത്താൽ വളകൾ ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ള സ്റ്റാൻഡായിട്ടും ഇത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ നൂലാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ബോബൻ കേസും സൂചിയും മാർക്ക് ചെയ്യാനുള്ള ചോക്കും എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി നൂലുകൾ അറേഞ്ച് ചെയ്ത് വെച്ചാൽ നൂലുകൾ തമ്മിൽ കുരുങ്ങി കെട്ടി വീഴുകയുമില്ല. നമ്മുടെ ഡ്രസ്സിന് മാച്ചായ കളർ പെട്ടെന്ന് എടുക്കാനും പറ്റും. ഇതാ കണ്ടോ, Easy ആയിട്ട് എടുക്കാനും വെക്കാനും പറ്റുന്നു. ഇനി കുറച്ചും കൂടി ഭംഗിക്ക് വേണ്ടി ഇതാ ഇതുപോലൊരു ലൈസ് എടുത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതാ ഈ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് കുറച്ച് ഭംഗിക്ക് വേണ്ടിയാണ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി കനം കുറഞ്ഞ കമ്പി കൊണ്ട് ചെയ്തെടുത്തെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ പ്ലെയർ കൊണ്ട് ചെറിയ ചെറിയ പീസായി കമ്പികൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബോട്ടിലിന്റെ ഉള്ളിലിട്ട് കൊടുത്ത ന്യൂസ് പേപ്പറും ആ കാർഡ്ബോർഡ് പീസും എല്ലാം എടുത്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. കാർഡ്ബോർഡ് പീസും ഈർക്കിലും ഒക്കെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് മാത്രമാണ് ഒട്ടിച്ചെടുത്തത്. അതുകൊണ്ടാണ് ഇതിൽ നിന്ന് പെട്ടെന്ന് ഇളക്കി മാറ്റാൻ പറ്റിയത്. നല്ല രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇളക്കി മാറ്റാൻ പറ്റില്ല. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത കമ്പി ഒരു ഹോളിൽ കൂടി കയറ്റി മറു സൈഡിലെ ഹോളിൽ കൂടി ഇറക്കി കൊടുക്കും. ഇനി ന്യൂസ് പേപ്പർ എടുത്ത് ബോട്ടിലിന്റെ ഉള്ളിലോട്ട് ദാ ഈ കമ്പി ഇരിക്കുന്ന ആ ഭാഗത്തായിട്ട് ദാ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ കമ്പി ദാ ഇതുപോലെ ഒന്ന് വളഞ്ഞ് കിട്ടും, വി ഷേപ്പിന് കിട്ടും. കമ്പി കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ലെന്തിന് കട്ട് ചെയ്തെടുക്കണേ. അങ്ങനെ ബോട്ടിലിന്റെ എല്ലാ ഹോളിൽ കൂടിയും കമ്പി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൂലുകൾ ദാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നൂല് സ്റ്റാൻഡിൽ നല്ല ഫിക്സ് ആയിട്ട് തന്നെ ഇരുന്നു കൊള്ളും. പിന്നെ നെക്കൊക്കെ വെക്കാൻ യൂസ് ചെയ്യുന്ന മൊട്ട് പിന്ന് താഴെ സൈഡിലെ കാർഡ്ബോർഡ് പീസിൽ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് തപ്പി നടക്കാതെ പെട്ടെന്ന് എടുക്കാം. അപ്പോൾ സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിൽ സ്റ്റോറേജ് ചെയ്ത് വെക്കാം. അപ്പോൾ തയ്യൽ മെഷീൻ ഇല്ലാത്ത ഒരു വീടും കാണില്ല. എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ നൂലും കേസും ചോക്കും സൂചിയും എല്ലാം കാണും. അപ്പോൾ ബോക്സിലിട്ട് വെക്കുകയാണെങ്കിൽ നൂലൊക്കെ തമ്മിൽ കുരുങ്ങി ചീത്തയായി പോകും. ആവശ്യത്തിന് എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് എടുക്കാനും പറ്റും, നൂലൊന്നും ചീത്തയാവുകയും ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.